അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. നമുക്ക് ഈ വീഡിയോയിൽ കാണാൻ സാധിക്കുന്നത് സിഹ്ർ ചെയ്തവനെയും സിഹ്ർ ചെയ്ത് വെച്ച സ്ഥലവും തനിക്ക് സിഹ്ർ ബാധിച്ചിട്ടുണ്ടോ എന്നും അറിയാനുള്ള കാര്യങ്ങളാണ്. മൂന്ന് കാര്യങ്ങളാണ്, മൂന്ന് തരം പ്രവർത്തനങ്ങളാണ് ഇതിലുള്ളത്. അതിൽ ഒന്നാമത്തെ കാര്യം, തൻ്റെ വീട്ടിൽ ആരെങ്കിലും വല്ല സിഹ്റും ചെയ്ത് വെച്ചിട്ടുണ്ടോ, ആ സ്ഥലം എവിടെയാണ് എന്നറിയാൻ വേണ്ടിയുള്ള കാര്യം. അതിന് സിഹ്ർ ബാധിച്ച വ്യക്തി തന്നെ വുളൂ ചെയ്ത് നല്ല സുഗന്ധമുള്ള ദ്രവ്യങ്ങൾ ശരീരത്തിൽ തേച്ച് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ഖാല മൂസ മാ ജിഅ്തും ബിഹി സിഹ്റു ഇന്നല്ലാഹ സയുബ്തിലുഹു ഇന്നല്ലാഹ ലാ യുസ്ലിഹു അമലൽ മുഫ്സിദീൻ എന്ന ആയത്ത് 10ഓ അതിലേറെയോ പ്രാവശ്യം ഓതുക. അതിനുശേഷം വീടിൻ്റെ ഓരോ ഭാഗത്തേക്കും ആ വ്യക്തി പതുക്കെ നീങ്ങുക. ഈ സിഹ്ർ ചെയ്തു വെച്ച സ്ഥലത്ത് എത്തുമ്പോൾ ഈ വ്യക്തിക്ക് വല്ലാത്ത പ്രയാസങ്ങളുണ്ടാകും, ഒരു പ്രത്യേക പ്രയാസം അനുഭവപ്പെടും. അപ്പോൾ അയാൾക്ക് ഉറപ്പിക്കാം ഈ ഭാഗത്താണ് സിഹ്ർ ചെയ്തു വെച്ചിട്ടുള്ളത് എന്ന്. പിന്നീട് അയാൾ ചെയ്യേണ്ടത്, നമുക്ക് ഏകദേശം ധാരണ കിട്ടിയ സ്ഥലമുണ്ടല്ലോ, ആ സ്ഥലത്ത് തൻ്റെ വലത് കൈയിൻ്റെ ചൂണ്ടുവിരൽ കൊണ്ട് ഓരോ ഭാഗത്തായി തൊട്ടു നോക്കുക. ആ സമയത്ത് മുമ്പ് പറഞ്ഞ ആയത്ത് ഓതിക്കൊണ്ടേയിരിക്കുക. കൃത്യമായ ആ പോയിന്റിലെത്തുന്ന സമയത്ത് ആ വിരൽ വിറക്കാൻ തുടങ്ങും, കൈ കുടയാൻ തുടങ്ങും. ആ സമയത്ത് നമുക്കുറപ്പിക്കാം ഈ പോയിന്റിലാണ് സിഹ്ർ ചെയ്തു വെച്ചിരിക്കുന്നത്. ഇനി രണ്ടാമത്തെ പ്രവർത്തനം, തനിക്ക് ആരെങ്കിലും സിഹ്ർ ചെയ്തിട്ടുണ്ടോ, തനിക്ക് സിഹ്ർ ബാധിച്ചിട്ടുണ്ടോ, ഉണ്ടെങ്കിൽ അത് ആരാണ് ചെയ്തത്, എവിടെയാണ് സിഹ്ർ ചെയ്ത് വെച്ചിട്ടുള്ളത് എന്നറിയാൻ ഇതേപോലെ ചെയ്യുക. ഇത് ഉറങ്ങുന്ന സമയത്താണ് ചെയ്യേണ്ടത്. അതിന് തൻ്റെ ശരീരവും വസ്ത്രവും അതുപോലെ താൻ കിടക്കുന്ന റൂമും കട്ടിൽ, ബെഡ്, തലയിണ, പുതപ്പ്, വിരിപ്പ്, ആ പരിസരം മൊത്തം നല്ല സുഗന്ധമുണ്ടായിരിക്കണം, വൃത്തിയാവണം, നല്ല വൃത്തി ഉണ്ടാകണം. മാത്രമല്ല ഇയാൾക്ക് വുളുവും വേണം. ഇങ്ങനെയെല്ലാം ഉള്ള ഈ പരിസരത്തിൽ ഇതേപോലെ ചെയ്യുക.
ഇനി ചെയ്യേണ്ടത് 3 പ്രാവശ്യം സൂറത്തുൽ ഇൻഫിത്താർ ഓതുക. ഓതാൻ തുടങ്ങുന്നതിന് മുമ്പ് 3 പ്രാവശ്യം സ്വലാത്ത് ചൊല്ലുക. അതിനുശേഷം സൂറത്ത് ഓതി തുടങ്ങുക. അതിലെ ഫി ഐ സൂറത്തിൻ മാ ശാ റക്കബക് എന്ന സ്ഥലത്ത് 7 പ്രാവശ്യം ആവർത്തിക്കുക. ശേഷം സൂറത്ത് പൂർത്തിയാക്കുക. വീണ്ടും 3 പ്രാവശ്യം കൂടി സ്വലാത്ത് ചൊല്ലുക. പിന്നെ പുതിയ സൂറത്ത് തുടങ്ങുക രണ്ടാം പ്രാവശ്യം. അപ്പോഴും വേണം 3 സ്വലാത്ത് ചൊല്ലുക. സൂറത്ത് ഓതി തുടങ്ങി ഫി ഐ സൂറത്തിൻ മാഷ അറക്കബക് എന്നെത്തുന്ന സ്ഥലത്ത് 7 പ്രാവശ്യം ആവർത്തിക്കുക. സൂറത്ത് പൂർത്തിയാക്കുക. അതിനുശേഷം 3 സ്വലാത്ത് ചൊല്ലുക. വീണ്ടും മൂന്നാമത്തെ സൂറത്ത് ഓതാൻ വേണ്ടി 3 പ്രാവശ്യം സ്വലാത്ത് ചൊല്ലുക. സൂറത്ത് ഓതി തുടങ്ങുക. ഫി ഐ സൂറത്തിൻ മാഷ അറക്കബക് എന്ന സ്ഥലത്ത് 7 പ്രാവശ്യം ആവർത്തിക്കുക. സൂറത്ത് പൂർത്തിയാക്കുക. 3 സ്വലാത്ത് ചൊല്ലുക. അതിനുശേഷം തൻ്റെ കാര്യങ്ങൾ ആവശ്യപ്പെട്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യുക. ഇനി മറ്റൊന്നും സംസാരിക്കാൻ പാടില്ല. ഉറങ്ങുക. ഉറക്കത്തിൽ തനിക്ക് കാണാം തനിക്ക് സിഹ്ർ ബാധിച്ചിട്ടുണ്ടോ, ഇനി അതല്ല വല്ല രോഗമാണോ, ഈ രോഗം ആരെക്കൊണ്ടാണ് ചികിത്സിക്കേണ്ടത്, ഏത് ഡോക്ടറെയാണ് കാണേണ്ടത് എന്നെല്ലാം തിരിച്ചറിയാം. ഇനി സിഹ്ർ ബാധിച്ചിട്ടുണ്ടെങ്കിൽ അതറിയാം, അത് ആരാണ് ചെയ്തത് എന്നറിയാം, അത് എവിടെയാണ് സ്ഥാപിച്ചിരിക്കുന്നത് എന്നെല്ലാം അറിയാം ഇൻഷാ അല്ലാഹ്. വബില്ലാഹി തൗഫീഖ്. ഇനി മൂന്നാമത്തെ കാര്യം, ഇതിന് ശരീരം വൃത്തി വേണം, ശരീരം ശുദ്ധി വേണം, വുളൂ ചെയ്യണം. ഇതിന് ശേഷം ഒരു ഗ്ലാസ് വെള്ളത്തിലേക്ക് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ഇന്നഹു മിൻ സുലൈമാന വ ഇന്നഹു ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം അല്ലാ തഅലു അലയ്യ വഅ്തുനി മുസ്ലിമീൻ ഈ ആയത്തിനെ 3 പ്രാവശ്യം ഓതുക. ആ വെള്ളം കുടിക്കുക. അതിനുശേഷം സൂറത്തു ദുഖാൻ 3 പ്രാവശ്യം ഓതുക. അതിനുശേഷം കിടന്നുറങ്ങുക. ഇടയ്ക്ക് സംസാരിക്കാൻ പാടില്ല. ഓതി ഉടനെ തന്നെ കിടന്നുറങ്ങണം. ഉറക്കത്തിൽ കാണിച്ചു തരും ഇൻഷാ അള്ളാഹ്. വബില്ലാഹി തൗഫീഖ്. ഇത് മൂന്നും കൂടി ചെയ്യേണ്ടതില്ല. ഏതെങ്കിലും നിങ്ങൾക്ക് ആവശ്യമുള്ള ഒന്ന് ചെയ്താൽ മതി. ഇനി മൂന്നും ചെയ്തു അതുകൊണ്ടൊരു പ്രശ്നവുമില്ല. ഏറ്റവും ഉത്തമം.